നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ.
പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാന്റെ കഥകളാണ് ശ്രീകൃഷ്ണ എന്ന പുസ്തകത്തിലൂടെ പറയുന്നത്.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവത്യുത്തമശ്ലോകേ ഭക്തിർഭവതി നഷ്ടികീ.
അധ്യായം 51, പേജ് നമ്പർ 488. വൈദിക സമ്പ്രദായമനുസരിച്ച് 8 തരത്തിലുള്ള വിവാഹമുണ്ട്. വധൂവരന്മാരുടെ മാതാപിതാക്കൾ തമ്മിൽ ആലോചിച്ചു തീർച്ചപ്പെടുത്തുന്നതാണ് അവയിൽ സർവശ്രേഷ്ഠം. രാജകീയമായ രീതിയിൽ വധു ഗൃഹത്തിലെത്തുന്നു. ബ്രാഹ്മണരുടെയും പുരോഹിതന്മാരുടെയും ബന്ധുക്കളുടെയും സാന്നിധ്യത്തിൽ വധുവിനെ വരനു ദാനം ചെയ്യുന്നു. ഇതല്ലാതെ മറ്റു രീതികളുമുണ്ട്. ഗാന്ധർവം, രാക്ഷസം തുടങ്ങിയവ. രുക്മിണിയും കൃഷ്ണനുമായുള്ള വിവാഹം രാക്ഷസമായിരുന്നു. എന്തെന്നാൽ ശിശുപാലൻ, ജരാസന്ധൻ, സാൽവൻ തുടങ്ങിയ അനേകം എതിരാളികളുടെ മുമ്പിൽ നിന്നു ഗരുഡൻ അസുരന്മാരിൽ നിന്ന് അമൃതം തട്ടിക്കൊണ്ടുപോയതുപോലെ കൃഷ്ണൻ രുക്മിണിയെ ബലാത്കാരമായി തട്ടിക്കൊണ്ടുപോകുകയായിരുന്നു. അതും വിവാഹമണ്ഡപത്തിൽ വച്ച്. ഭീഷ്മകന്റെ ഒരേ ഒരു പുത്രിയായ രുക്മിണി അത്യന്തം സുന്ദരിയായിരുന്നു.
രുചിരാനന എന്നാണവൾ അറിയപ്പെട്ടിരുന്നത്. എന്നുവച്ചാൽ വികസ്വരമായ താമരപ്പൂ പോലെ മനോഹരമായ മുഖമുള്ളവൾ എന്നർത്ഥം. ഭഗവാന്റെ സർവാതിശായിയായ പ്രവർത്തനങ്ങളെക്കുറിച്ചു കേൾക്കാൻ ഭക്തജനങ്ങൾക്ക് എപ്പോഴും ആകാംക്ഷയുണ്ട്. യുദ്ധം, തട്ടിക്കൊണ്ടുപോകൽ, രണഭൂമിയിൽ നിന്നുള്ള പലായനം എന്നിങ്ങനെയുള്ള അദ്ദേഹത്തിന്റെ എല്ലാ കർമ്മങ്ങളും അതീന്ദ്രിയമാണ്. അതു കേൾക്കുന്നതിനു ഭക്തജനങ്ങൾ അത്യധികം താത്പര്യം കാണിക്കുന്നു. ഭഗവാന്റെ ചില പ്രവർത്തനങ്ങളെക്കുറിച്ചു കേൾക്കുകയും മറ്റു ചിലവ ഒഴിവാക്കുകയും ചെയ്യുക എന്ന ഭേദബുദ്ധി നിർമ്മലഭക്തന്മാർക്കില്ല. കൃഷ്ണനും ഗോപിമാരുമായുള്ള രാസലീലയെക്കുറിച്ചു കേൾക്കാൻ താത്പര്യവും അദ്ദേഹത്തിന്റെ ശത്രുക്കളുമായുള്ള യുദ്ധസംബന്ധമായ കർമ്മങ്ങളെക്കുറിച്ചു കേൾക്കാൻ വൈമുഖ്യവും കാണിക്കുന്ന പ്രാകൃത സഹജിയാ എന്ന ഒരു ഭക്തവിഭാഗമുണ്ട്. ഭഗവാന്റെ സമരോത്സുകമായ പ്രവർത്തനങ്ങളും ഗോപികമാരുമായുള്ള അദ്ദേഹത്തിന്റെ സൗഹൃദപ്രവർത്തനങ്ങളും നിരപേക്ഷ വിധാനത്തിലാകയാൽ അതീന്ദ്രിയമാണെന്നു അക്കൂട്ടർ അറിയുന്നില്ല. കൃഷ്ണന്റെ അതീന്ദ്രിയലീലകളെക്കുറിച്ചു ശ്രീമദ്ഭാഗവതത്തിൽ വർണ്ണിച്ചിരിക്കുന്നതു തികഞ്ഞ വിധേയത്വത്തോടെ കേൾക്കുന്ന നിർമ്മലഭക്തന്മാർക്ക് അതു അങ്ങേയറ്റം ആസ്വാദ്യമാണ്. ഒരു തുള്ളിപോലും അവർ തിരസ്കരിക്കുന്നില്ല. കൃഷ്ണനും രുക്മിണിയുമായുള്ള വിവാഹത്തിന്റെ കഥ ഇങ്ങനെ വർണ്ണിച്ചിരിക്കുന്നു. യോഗ്യനും പ്രതിബദ്ധതയുള്ളവനുമായിരുന്നു വിദർഭരാജാവായ ഭീഷ്മകൻ. അദ്ദേഹത്തിനു അഞ്ചു പുത്രന്മാരും ഒരു പുത്രിയുമാണുണ്ടായിരുന്നത്. മൂത്തയാൾ രുക്മി. തുടർന്നു മുറയ്ക്കു രുക്മരഥൻ, രുക്മബാഹു, രുക്മകേശൻ, രുക്മമാലി. ഇവർക്കൊക്കെക്കൂടിയുള്ള ഒരേ ഒരു സഹോദരിയാണു രുക്മിണി. സുന്ദരിയും സുചരിതയുമായിരുന്നു അവൾ. ഭഗവാൻ കൃഷ്ണനു വേളി കഴിച്ചു കൊടുക്കാൻ ഉദ്ദേശിക്കപ്പെട്ടിട്ടുള്ളവളുമായിരുന്നു. നാരദമുനിയെപ്പോലുള്ള അനേകം ഋഷിമാരും പുണ്യാത്മാക്കളും ഭീഷ്മകന്റെ കൊട്ടാരം സന്ദർശിച്ചിരുന്നു. സ്വാഭാവികമായും രുക്മിണിക്ക് അവരുമായി സംസാരിക്കാൻ അവസരം ലഭിച്ചുപോന്നു.
അതുവഴി കൃഷ്ണനെ സംബന്ധിക്കുന്ന കാര്യങ്ങൾ അവൾ മനസ്സിലാക്കിയിരുന്നു. അദ്ദേഹത്തിൻ്റെ 6 ഐശ്വര്യങ്ങളെക്കുറിച്ചും അവൾ അറിയാനിടയായി. അങ്ങനെ അദ്ദേഹത്തെക്കുറിച്ചു കേട്ടറിയുക മാത്രം ചെയ്ത രുക്മിണി ആ പാദാരവിന്ദങ്ങളിൽ സ്വയം സമർപ്പിതയായി. അദ്ദേഹത്തിൻ്റെ ഭാര്യയായിത്തീരാനാഗ്രഹിച്ചു. രുക്മിണിയെക്കുറിച്ചു കൃഷ്ണനും കേട്ടിരുന്നു. ബുദ്ധിശക്തി, ഉദാരമനസ്കത, അതിവിശിഷ്ടമായ സൗന്ദര്യം, പവിത്രമായ പെരുമാറ്റം എന്നിങ്ങനെ അതീന്ദ്രിയ ഗുണങ്ങളുടെ സംഭരണിയായിരുന്നു രുക്മിണി. അവൾ തൻ്റെ ഭാര്യയാകാൻ സർവഥാ യോഗ്യയാണെന്നു കൃഷ്ണൻ തീരുമാനിച്ചു. രുക്മിണിയെ കൃഷ്ണനു വേളി കഴിച്ചു കൊടുക്കണമെന്നു ഭീഷ്മകന്റെ കുടുംബാംഗങ്ങളും ബന്ധുക്കളുമെല്ലാം ഉറപ്പിക്കുകയും ചെയ്തു. എന്നാൽ മറ്റുള്ളവരുടെ തീരുമാനത്തിനു വിരുദ്ധമായി അവളുടെ മൂത്ത സഹോദരനായ രുക്മി അവളെ കൃഷ്ണന്റെ ബദ്ധശത്രുവായ ശിശുപാലനെ കൊണ്ടു വിവാഹം കഴിപ്പിക്കാൻ ഉറച്ചു. ഈ തീരുമാനമറിഞ്ഞ രുക്മിണി പെട്ടെന്ന് മ്ലാനചിത്തയായി മാറി. എന്നിരുന്നാലും രാജപുത്രിയായിരുന്നതിനാൽ രാഷ്ട്രതന്ത്രമെന്തെന്ന് അവൾ അറിഞ്ഞിരുന്നു. വെറുതെ മ്ലാനയായിരുന്നിട്ട് കാര്യമൊന്നുമില്ലെന്ന് അവൾക്കു മനസ്സിലായി. പെട്ടെന്ന് എന്തെങ്കിലും യുക്തമായ നടപടി സ്വീകരിക്കണമെന്ന് അവൾക്കു തോന്നി. അല്പമൊന്നാലോചിച്ച ശേഷം കൃഷ്ണനെ കാര്യങ്ങളെല്ലാം വിശദമായി അറിയിക്കാൻ അവൾ തീരുമാനിച്ചു. താൻ വഞ്ചിക്കപ്പെടാതിരിക്കാനായി യോഗ്യനായ ഒരു ബ്രാഹ്മണനെയാണു അവൾ ദൂതനായി തിരഞ്ഞെടുത്തത്. ഈ വിധം യോഗ്യനായ ബ്രാഹ്മണൻ എപ്പോഴും സത്യസന്ധനും വിശ്വസ്തനുമായിരിക്കും, ഒപ്പം വിഷ്ണുഭക്തനും. ഒട്ടും അമാന്തിക്കാതെ അവൾ ബ്രാഹ്മണനെ ദ്വാരകയിലേക്കയക്കുകയും ചെയ്തു. ഹരേകൃഷ്ണ.